Hello guys, എല്ലാവരും എന്തൊക്കെ പറയുന്നു, സുഖമാണോ?
Hello guys,
അപ്പൊ ഇന്നലെ ഞങ്ങള് അബ്രുവിന്റെ ഒരു വയസ്സായി, അബ്രുവിന്റെ ബർത്ത്ഡേ ഒക്കെ ഞങ്ങൾ ഇന്നലെ ആഘോഷിച്ചല്ലേ.
ഞങ്ങളുടെ അബ്രുവിന് ഒരു വയസ്സായി അല്ലേ? ഉം.
അപ്പൊ ഇന്ന് ഞങ്ങളത് പുറത്ത് പോവുകയാണ്. ഇവിടെ അടുത്തൊരു പാർക്കുണ്ട്. അപ്പൊ ചെറിയൊരു പിക്നിക്ക് പോലെ ഞങ്ങൾ പോവുകയാണ്.
ചുമ്മാ ചെറിയൊരു പിക്നിക്ക് പോലെ പിള്ളേരെ കൊണ്ടൊക്കെ ഒന്ന് പോയി എൻജോയ് ചെയ്യാൻ വേണ്ടി.
പിള്ളേരെ കൊണ്ടൊന്ന് പുറത്ത് പോവുകയാണ്. പിന്നെ ട്രിപ്പുകൾ തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. ഈ രണ്ട് ദിവസം കൂടെ കഴിഞ്ഞാൽ നമ്മൾ ഫുള്ള് കണ്ടിന്യൂസ് ട്രിപ്പായിരിക്കും.
ഉം.
അപ്പോൾ അതിനു മുമ്പ് ഞങ്ങൾ ഇവിടെ തന്നെ ലോക്കൽ കുറച്ച് പരിപാടികളൊക്കെയാണ്.
ഇവിടുത്തെ വിശേഷങ്ങളും ഇവിടുത്തെ കാണാൻ പറ്റുന്നതൊക്കെ കാണുന്നു.
പിന്നെ ടെക്സസ് ബാർബിക്യൂ, ടെക്സസിലെ എന്താ പറയുക ഫുഡ് എക്സ്പ്ലോർ ചെയ്യണം.
ഫുഡ് എക്സ്പ്ലോർ ചെയ്യണം.
ഇതൊക്കെയാണ് നമ്മുടെ ടെക്സസ് ട്രിപ്പിൻ്റെ ഹോസ്റ്റ്. ടെക്സസ് എന്നല്ല, ഓൾ യു എസ് ട്രിപ്പിൻ്റെ ഹോസ്റ്റ് മെയിൻ പ്ലാനർ വിൻസാണ്.
പ്ലാനർ.
അപ്പോൾ ഓരോ സ്ഥലങ്ങൾ നമ്മൾ കണ്ടു കഴിയുമ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ പറയേണ്ടതാണ്. അപ്പോൾ അതനുസരിച്ച് വിൻസിന് ഞങ്ങൾ പ്രത്യേകം പ്രത്യേകം അറിയിക്കുന്നതായിരിക്കും. ഒന്ന് ഈ വീഡിയോയുടെ സംഭവം അത്ര പരിചയമില്ലാത്തതുകൊണ്ട് എപ്പോഴും ചോദിക്കും, നിങ്ങൾ വീഡിയോ എടുക്കുന്നുണ്ടോ, ഞാൻ എന്ത് ഡ്രസ്സായിട്ടുണ്ട്? ഞാൻ പറഞ്ഞു അമേരിക്കൻ സ്റ്റൈലിൽ കോട്ടിട്ടുള്ളതാണ് പറയണേ. നമ്മുടെ നാട്ടിലെ പോലെ ഒറ്റ നില വലിയ വീടുകളൊക്കെയാണ്, ഇഷ്ടംപോലെ ബാക്ക്യാർഡും എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇനി എവിടെ പോവാ? പാർക്കിൽ പോകണം. ആ എവിടെ പോവാ കുഞ്ഞ്, എവിടെ പോവാ? This is Amelia Enterprises. അപ്പൊ ഗൈസ്, നമ്മൾ ഇന്നത്തെ യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. പിക്നിക്കിന് പോവുകയാണ്. ഏത് പാർക്കിലാണ് പോകുന്നത് പ്രിൻസി ആന്റി എന്ന് പറയോ?
ഞങ്ങള് ബഫലോ ബൈക്ക് പാർക്ക്.
ഗൈസ്, ഇതാണ് അമേരിക്കയിൽ നമ്മൾ കാണുന്ന school bus.
Good job.
Good job.
അത് ഏത് ബേബി അത്?
ഗൈസ്, പുറകിൽ ഏലിയുടെയും ഹാമിയുടെയും ഗാനമേള നടക്കുകയാണ്. അമേരിക്കയിലെ വണ്ടികൾ ഒരു രക്ഷയില്ല. എനിക്ക് കാണുമ്പോൾ കാണുമ്പോൾ ഓരോ വണ്ടികളും കാണുമ്പോൾ കൗതുകം കൂടി കൂടി വരികയാണ്. നല്ല അടിപൊളി വണ്ടികളാണ്. നമ്മൾ പഴയ ജി ടി എ ഗെയിമിൽ കാണുന്ന കുറേ വണ്ടികളും അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെയാണ്. നയൻറ്റീസ് കിഡിന് അറിയാമായിരിക്കും ജി ടി എ ഗെയിം. എനിക്ക് ഇവിടുത്തെ വഴി എങ്ങനെയാ ഇതുവരെ മനസ്സിലാവുന്നില്ല. അല്ലേ? ഏ അല്ലേ ടേണിങ്
ഇവിടെ വണ്ടി ഓടിക്കണം. ഇതിന്റെ സുഖമായിട്ട് യു കെ വണ്ടി ഓടിക്കാം.
എനിക്ക് ഇവിടുത്തെ ടേണിങ് ഒന്നും മനസ്സിലാവുന്നില്ല. ഡൗൺ ടൗൺ മാത്രമല്ല, ലെഫ്റ്റ് സൈഡ് ഉണ്ട്.
ലെഫ്റ്റ് സൈഡ് ആയതുകൊണ്ടായിരിക്കാം നമുക്ക് അങ്ങനെ തോന്നുന്നത്.
പക്ഷേ
കുഴപ്പമില്ല, ഒന്ന് യൂസ്ഡ് ആയി കഴിഞ്ഞാൽ ഓക്കെ. ആദ്യം ഞാനും തന്നെ ഓർത്തോണ്ടിരുന്ന വെച്ചാൽ നമ്മൾ അപ്പുറ സൈഡിൽ എത്ര നാൾ ഓടിച്ചോണ്ടിരുന്നത്.
അതെ, ചിലപ്പോ
പെട്ടെന്ന് വന്നു കഴിഞ്ഞപ്പോ ഒരു ആദ്യം ഒരു പാടായിരുന്നു, പിന്നെ പെട്ടെന്ന് അങ്ങ് യൂസ്ഡ് ആയി.
നമ്മുടെ ഈ പാർക്ക് സിറ്റി സെൻറ്ററിൻ്റെ ഒത്ത നടുക്ക് തന്നെയാണ് ഈ ബഫലോ പാർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഏകദേശം അടുത്തെത്താറായിട്ടുണ്ട്.
ഇവിടുത്തെ മെയിനാ. അതെ, ഇവിടുത്തെ മെയിൻ ആളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ കൂട്ടത്തിൽ മെയിൻ ഇതാ പ്രിൻസി ആൻറ്റി. ഞങ്ങളുടെ പ്രിൻസി ആൻറ്റി ഞങ്ങളുടെ മെയിൻ.
വളരെ രണ്ട് പ്രാവശ്യം വരും.
ഏ
വെഹിക്കിളാ ഇവിടുത്തെ വെഹിക്കിളാ, എല്ലാ എല്ലാ സ്പോട്ടും അറിയാം.
ഇവിടുത്തെ മെയിങ്ങളാ, എല്ലാ സ്പോട്ടും അറിയാം. മെയിനായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നെ പ്രിൻസി ആൻറ്റി ചുമ്മാ വിളിക്കണം കേട്ടോ. പ്രിൻസി കുഞ്ഞു വച്ചാ. പ്രിൻസി ആൻറ്റി അല്ല, കുഞ്ഞു വച്ചല്ല, ഒരു ഒരു കൊച്ചിന്റെ തള്ളേ.
അതൊക്കെ ശീ- അതൊക്കെ ശീലാ കേട്ടോ.
പക്ഷെ ഞങ്ങൾ വിളിച്ച് വിളിച്ച് ഇപ്പൊ റിയാബിച്ച് റിയാബിച്ചെന്ന് വിളിക്കുന്ന പോലെയാണ് പ്രിൻസി ആൻറ്റി ഞങ്ങൾ വിളിക്കുന്നത്.
ഇപ്പൊ പാർ ഇപ്പൊ പാ-
അതാണ് വേറെ കാര്യം.
ഇപ്പൊ പാർക്കിലൊക്കെ പാർക്കിലൊക്കെ പോകുമ്പോ
നമ്മൾ ഇവിടുത്തെ പാർക്കിലെത്തി. പാർക്കിന്റെ പേരെന്തായിരുന്നു?
Buffalo Bayou Park.
അതെ, ബഫലോ ബൈ എന്തോ പേരുള്ള പാർക്കാണ് ഗൈസ്.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
അതാണ് ഇവിടുത്തെ ഡൗൺ ടൗണിലെ അടുത്ത് തന്നെ സിറ്റി സെന്ററിന്റെ നടുക്ക് തന്നെയുള്ള പാർക്കാണ്. ഇവിടുത്തെ ഏറ്റവും ഫേമസ് ആയ പാർക്ക് ഇതാണ്. പാർക്കിന്റെ പേര് ബഫലോ ബയോ പാർക്ക്. ഇതിന്റെ ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ ഉണ്ട്. അയ്യോ, എൻ്റെ ആണ് തരുന്നില്ല. ഞാൻ പിക്നിക്ക് വന്നോ?
നല്ല വെതറാണ്, അതിമനോഹരമായ വെതറാണ്. സൂപ്പർ ചൂടാണ്, നല്ല വെതറാണ്. ഏ സമയം ആറ് മണിയായിരിക്കുന്നു.
ആറ് മണിയായി.
രണ്ടുപേരും എവിടെ ഇരിക്കണേ? ഏ വണ്ടി ഇരിക്കുവാണോ? എവിടെ വന്നതാ? പാർക്ക് വന്നതാ അല്ലേ? ഇത് സിറ്റി സെന്ററിന് ഒത്ത നടുക്കാ ഈ പാർക്ക് ഇരിക്കുന്നത്. നല്ല കിടിലൻ ലൊക്കേഷനാണ്, സിറ്റി വ്യൂവും പാർക്കും. ഇവിടെ വന്ന് ചെറിയൊരു ലൊക്കേഷൻ തണൽ പിടിച്ചിരിക്കുകയാണ്. നല്ല ചൂടാ, അതുകൊണ്ടൊരു തണൽ പിടിച്ചിരിക്കാൻ നടക്കിയല്ലോ അവിടെ. ഇവിടെ കുറച്ചും കൂടെ തണുപ്പുള്ള സമയത്ത് വരുന്നതായിരിക്കും നല്ലതെന്നാണ് നമുക്ക് തോന്നുന്നത്.
ആമിയൊക്കെ അതേ ചെറുതായിട്ട് എക്സ്പ്ലോർ ചെയ്ത് പാർക്കിൽ എന്നാ പറയുക, കുറച്ച് നേരം ഫുഡൊക്കെ കഴിച്ചിരിക്കുന്നു.
ഗ്രിങ്കോസ് ഇവിടുത്തെ നല്ല എന്ത് മെനു ആണ്?
പൊളിക്കും, അത് ആർക്കും അടിപൊളിയായിരിക്കും.
എന്നാ ഫുഡാ?
മെക്സിക്കൻ ഫുഡാ, ഭയങ്കര കളർഫുള്ളാ, അടിപൊളിയായിരിക്കും.
മെക്സിക്കൻ. ഓലാ സ്പഞ്ഞോ, ഓലാ ചിക്കോസ്.
ആ പ്രസന്റേഷൻ ഒക്കെ.
പാർക്കിലെ പല രീതിയിലുള്ള പരിപാടികൾ നടക്കുകയാണ്. ആൾക്കാർ എന്തോ പരിപാടി, കൾച്ചറൽ പ്രോഗ്രാമിൻ്റെ പ്രാക്ടീസുകളൊക്കെയാണ്.
പാർക്കി വന്നിട്ട് പാർക്കി വന്നിട്ട് വണ്ടി ഓടിച്ച് കളിക്കുന്നത്.
അപ്പോൾ ഗൈസ്, ദേ നമ്മുടെ ഇന്നത്തെ ചെറിയ പിക്നിക് പരിപാടി കഴിഞ്ഞ് നമ്മളൊരു എന്ത് ഫുഡാ, മെക്സിക്കൻ അല്ലേ കഴിക്കാം, നമ്മളെ ടെക്സ് മാക്സ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ഇവിടെ വന്നിട്ട് നമ്മൾ കേരള ഫുഡൊക്കെ തന്നെയായിരുന്നു രണ്ട് ദിവസമായിട്ട്. അപ്പോൾ ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞ് ഇനി തൊട്ട് ശരിക്കും അങ്ങോട്ട് എക്സ്പ്ലോർ ചെയ്യാം. ജെറ്റ്ലാഗൊക്കെ മാറി. സോ ഞങ്ങളങ്ങനെ നടക്കുകയാണ്. നല്ല അടിപൊളി വൈബാണ് എന്തായാലും. നൈസ്.
എന്നാ സാധനം എന്താ ആശാനെ, ഇത് ചലഞ്ചർ അല്ലേ? പുള്ളി. ഗൈസ്, നമ്മളിത് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഗ്രീൻ കോസ് എന്ന ടെക്സ് മെക്സ് അത്യാവശ്യം ഏറ്റവും ഫേമസ് ആയ ഒരു ചെയിൻ ഓഫ് റെസ്റ്റോറൻറ്റ് ഗ്രൂപ്പാണ്. അടിപൊളി ഫുഡാന്ന് പറഞ്ഞത്. ബാക്കി ഫുഡ് കഴിച്ചിട്ട് കണ്ട് കഴിക്കുമ്പോഴൊക്കെ പറയാം. എവിടെ പോകുന്നു? അമ്മാമ്മ കഴിക്കാൻ പോവാണ്. എന്തമ്മാമ്മയാണ് നമ്മൾ? അടിപൊളിയായിരിക്കുമോ വിൻസേ? കിടിലൻ ആംബിയൻസ് ആണല്ലോ, കിടിലൻ ആംബിയൻസ് ആണല്ലോ. കയറുമ്പോൾ തന്നെ നല്ല അടിപൊളി ആംബിയൻസ് ആണ് ഗൈസ്, നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. നല്ല അടിപൊളി എൻട്രൻസ്. ഓക്കെ, വന്നപ്പോൾ തന്നെ നമുക്ക് സ്റ്റാർട്ടറായിട്ട് ഇതിനെ പറഞ്ഞേ, അയ്യോ ഇതിനെ പറഞ്ഞേ നാച്ചോസ്. യാ, നാച്ചോസും ഡിപ്പും കിട്ടിയിട്ടുണ്ട്. നാച്ചോസും ഡിപ്പും കിട്ടി. Welcome is nice. അപ്പോൾ ജേസ് അമേരിക്ക ട്രോഫി അതാ പറഞ്ഞ എൻ്റെ പൊന്നെ.
ട്രോഫി
ഗൈസ്, നമ്മൾ ഡ്രിങ്ക്സ് ഒക്കെ ഓർഡർ ചെയ്ത് കണ്ടിട്ട് ഷേക്കും ഇതൊക്കെ എന്തോ സംഭവം എൻ്റെ പൊന്നെ. കണ്ടർ പേടിയാണ്, കഴിച്ചോ കിടക്കണുണ്ടോ ആദ്യം. അതാണല്ലോ
റിയാക്ഷൻ
ഉപ്പും മധുരവും വാട്ടർമെലനും ഇതന്നെ ഇത് മിക്സ് ചെയ്യണേ. എന്തൊക്കെ മിക്സ് ചെയ്തേക്കണേ? ടക്കീല അല്ലേ? ഓ നൈസാ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ആ, ഇത്
അപ്പം നമ്മുടെ ആദ്യത്തെ ഫുഡ് ഇതിൻ്റെ പേരെന്നാ?
Rice egg roll, South West egg roll.
Egg roll അല്ലേ? ഇതൊരു ഫേമസ് ഐറ്റം എന്നാണ് പറഞ്ഞത്. ആയ ആദ്യത്തെ ഐറ്റം നമ്മൾ ട്രൈ ചെയ്യാൻ പോണ ഗൈസ്.
യമ്മിയാ.
ഇത് എഗ് റോളാ അല്ലേ?
South West egg roll.
South west egg roll.
എന്നാ ഇത് മുക്കി കഴിക്ക്, കഴിച്ചോ. ഏ എന്നാ ഇത് കഴിച്ചോ.
ഞാൻ സോസ് നോക്കി കഴിച്ചു. ആ, നല്ലതാണ് നല്ലത്.
അല്ല, എനിക്കൊരു കാത്തി റോളിനൊരു ഫീലുണ്ട്.
ആ
കാത്തി റോൾ കഴിച്ചിട്ടുണ്ടോ?
തൊട്ടിയ, ഇത് തൊട്ടിയാന്ന് എനിക്ക് തോന്നുന്നു. അത് കൈൻഡ് ഓഫ് ചപ്പാത്തിയൊക്കെ പോലെ.
ആ, നമുക്ക് സോസ് മുക്കുന്ന ട്രൈ ചെയ്യാം.
എനിക്ക് വേണോ?
അടിപൊളിയാണ്.
കുഞ്ഞിന് ഇത് വേണോ? എഗ് റോള്.
ചിക്കനുണ്ട്, എഗ്ഗുണ്ട്, പുകയൊക്കെ ആയിട്ട് കുറേ സാധനം വന്നിട്ടുണ്ട് ഗൈസ്.
ആ
ഇത് ചിക്കനും ഉണ്ട്, ഇതിനകത്ത് ബീഫും ഉണ്ട്. ഇത് ചിക്കൻ, ഇത് ബീഫ് അല്ലേ? ഓ ഹോ ഹോ, നൈസ്.
ആ
നീ കുഞ്ഞ് എഗ് റോൾ കഴിക്കുക.
You can just finish.
റിയാമേ എങ്ങനെ ഇരിക്കണം?
ഇത് കുറേ ഉണ്ടല്ലോ, നമ്മൾ ഇത്രയും പേരുള്ളതുകൊണ്ട് കുഴപ്പമില്ല.
അതെ, എല്ലാം നമ്മൾ ഓരോ.
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് എൻജോയ് ചെയ്ത് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ് ഗൈസ്. ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നലെ വീഡിയോ എൻഡ് ചെയ്യാൻ മറന്നുപോയി. ദേ ഞാൻ ഇതിപ്പോൾ നിൽക്കുന്നത് പിറ്റേ ദിവസം ഒരു അമ്പലത്തിൻ്റെ മുമ്പിലാണ്. ഇവിടെ ഹൂസ്റ്റണിൽ തന്നെ ഒരു ഫേമസ് ആയ ഒരു ഹിന്ദു ടെമ്പിൾ ഉണ്ട്, അവിടെയാണ്.
എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ അതേ ടെമ്പിൾസ് പോലെ ഭയങ്കര ഫേമസ് ആയ ടെമ്പിളാണ്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സിന് വീണ്ടും തൊട്ടടുത്ത് തന്നെയാണ്. നമ്മളത് കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ് ഗൈസ്. എങ്ങനെയുണ്ട് കണ്ടിട്ട് അമ്പലം?
അമ്പലം അടിപൊളിയാണ്. നമ്മുടെ അമേരിക്കയിൽ ഇത്രയും നല്ലൊരു അമ്പലം എന്നൊക്കെ പറയാ.
അമ്പലം അതെ, യു എസിലെ ഹൂസ്റ്റണിലാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. ഭയങ്കര എന്താ പറയുക, നല്ല രസമുള്ളൊരു അമ്പലം തന്നെയാണ്. നല്ല നല്ല കൊത്തുവർക്കുകളും. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സാരഥി. ഡൊമിനിക്കിൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഈ അമ്പ അമ്പലം. നല്ല വിശാലമായൊരു കോമ്പൗണ്ട്, നല്ല രസമാണ്, ഒരു പീസ്ഫുൾ അന്തരീക്ഷമാണ്. നല്ല കൊത്തുവർക്കുകളൊക്കെ നിങ്ങൾ കണ്ടാൽ ഞെട്ടും, എത്രത്തോളം ഡീറ്റെയിലിംഗ് ആണ് അത് ചെയ്തു വച്ചിരിക്കുന്നത്. അമ്പലത്തിൻ്റെ അകത്ത് ഫോട്ടോഗ്രാഫി അലൗഡല്ല.
സോ ഞങ്ങൾ അകത്തോട്ട് കയറുകയാണ്. വന്നിട്ട് കണ്ട കാഴ്ചകളെക്കുറിച്ച് വേണമെങ്കിൽ സംസാരിക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ അമ്പലത്തിൻ്റെ അകത്തോട്ട് കയറി. എന്ത് പറയാൻ, അതിമനോഹരം എന്നല്ലാതെ വേറെ ഒന്നും പറയാനില്ല. പക്ഷെ നമുക്ക് അകത്ത് വീഡിയോഗ്രാഫി ഫോട്ടോഗ്രാഫി അലോഡല്ല, സ്ട്രിക്റ്റ്ലി പ്രൊഹിബിറ്റഡ് ആണ്. ബട്ട് ഫുള്ള് മാർബിളിൽ തീർത്തൊരു അടിപൊളി അമ്പലം. മ- അകത്തുള്ള ആ ഒരു പീസ്ഫുള്ളും കാര്യങ്ങളൊക്കെ നമ്മളും റെസ്പെക്റ്റ് ചെയ്യണം. ഏമ്മ, അമ്പലം എങ്ങനെയുണ്ട്?
അമ്പലം നല്ല അടിപൊളി അമ്പലമാണ്.
ഏ
അടിപൊളി അമ്പലമാണ്. ഭയങ്കര അടിപൊളി കൊത്തുപണിയാണ്. അവിടെ വീഡിയോഗ്രാഫിയും ഫോട്ടോഗ്രാഫിയും അലോഡല്ല. അതുകൊണ്ട് ഒന്നും ആ ആർട്ട്, അതെ, അതാണ് വേർഡ്സ്.
കൊത്തുപണി എന്ന് മീൻസ് ആർ ആർട്ട്. നമ്മളെ നമ്മുടെ വേർഡ്സ് ചിലർക്ക് മനസ്സിലാകത്തില്ല. കൊത്തുപണി ആർട്ട്, ഭയങ്കര ആർട്ടാണ്.
അത് ഭയങ്കര മാർബിളിൽ പണതേക്കുന്ന അങ്ങനത്തെ പരിപാടികളാണ്.
ഫുള്ള് മാർബിളിൽ കൊത്തി തീർത്ത ഒരു സംഭവമാണ്.
പക്ഷെ രസമാണ് വന്നൊന്ന് കാണാൻ നന്നായിട്ടുള്ള ഒരിതുണ്ട്.
കാണാൻ. അതെ, ഹൂസ്റ്റണിലൊക്കെ വരുന്നവർക്ക് മസ്റ്റ് വിസിറ്റ് ആയിട്ടൊരു പ്ലേസ് എന്ന് ഞാൻ പറയും. അബ്രോസേ,
എന്നാ പറഞ്ഞു?
അബ്രോസേ,
വേറെ വേറെ ബേബീസിന്റെ വീട്ടിൽ പോവാം. അവിടെ ടോയ്സ് ഉണ്ട് കളിക്കാൻ.
ഓ എലിമറ സുന്ദരിയായിട്ടുണ്ടല്ലോ. എന്നാ നമ്മളത് ഇവിടെ നിന്ന് ഇറങ്ങി അമ്പലം ജസ്റ്റ് ഒന്ന് കാണുന്നുണ്ടായിരുന്നു, അത് കണ്ടു. ഇനി അടുത്ത പരിപാടി നമുക്ക് പ്ലാൻ ചെയ്യാം എന്താണെന്നുള്ളത്. Come on guys. അപ്പോൾ ഗൈസ്, ദേ ഞങ്ങൾ ഇവിടുന്ന് തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. അപ്പോൾ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അമേരിക്കയുടെ അടിപൊളി കാഴ്ചകൾ വരാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ ബൈ ബൈ.